സുഹൃത്തുക്കളെ, ഒരു മയിൽ കണ്ടു പോകുന്നു. അച്ചൻകോവിൽ റൂട്ട് പോയപ്പോൾ കണ്ട കേട്ടോ. ദേ ഒരു മയിൽ. അവിടെ കാട്ടുനായെ കണ്ടതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് വന്ന് അച്ചൻകോവിൽ അടുക്കാറായി കേട്ടോ. ഒരു പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. അതിനിടയ്ക്ക് ഒരു ജനവാസ മേഖലയിലെത്തിയപ്പം കാറിൻ്റെ മുന്നിൽ കണ്ട മയിൽ അതോ കയറി പോകുന്നു. ആ പോട്ടെ, പോകുന്ന വഴിക്ക് എല്ലാം കാണുമെന്ന് നോക്കാം. മൂന്ന് കുരങ്ങന്മാർ ചക്ക തിന്നുന്നുണ്ടോ? ചക്ക ചക്ക തിന്നുന്നുണ്ടോ കുരങ്ങന്മാർ? കുരങ്ങന്മാർ ചക്ക തിന്നുന്നുണ്ടോ? മൂന്നാല് കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ. പഴുത്തേക്കെ കഴിക്കുക കേട്ടോ. അയ്യോ, ഇവിടെ എല്ലാം ഉണ്ട് കുരങ്ങന്മാർ കേട്ടോ. ആഹാ, മേളിലും ഉണ്ട്. ഒരു ചക്ക കഴിക്കുന്നു. ആ, അവർക്ക് ഇഷ്ടമുള്ള പോലെ കഴിക്കാം കേട്ടോ. അതുകൊണ്ട് അവിടെ കഴിക്കുന്നു, ദേ ഇവിടെ കഴിക്കുന്നു. അടിപൊളി. പിന്നെ പഴുത്ത ചക്കയാണ് കഴിക്കുന്നത് കേട്ടോ. ക്യാമറ ക്യാമറ ഇല്ലായിരുന്നു. ക്യാമറ ഉണ്ടായിരുന്ന നല്ല അടിപൊളി ഷോട്ട് എടുക്കാമായിരുന്നു. വാവ്. ഞാൻ വന്നപ്പം മൂന്നാല് കുരങ്ങ് അതിലിരിപ്പുണ്ടായിരുന്നു കേട്ടോ. എന്നെ കണ്ടോണ്ടങ്ങ് ചാടിപ്പോയി ബാക്കി കുരങ്ങെല്ലാം കൂടെ. ഇതോ ഇരിക്കുന്നു, ഇതോ ഇരിക്കുന്ന രണ്ടാശാന്മാർ. അടിപൊളി. കുരങ്ങ് ചക്ക തന്നെ വേണ്ട. ഒരു ചക്ക മൂന്നെണ്ണമൊക്കെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. മൂന്നെണ്ണത്തിന് ചാടിപ്പോയില്ല. അടിപൊളി. സൂപ്പർ. ദേ വേറൊരു ചക്ക വേറൊരാൾ കഴിക്കുന്നു. ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഏത് ചക്ക വേണമെങ്കിലും പോയിരുന്ന് കഴിക്കാം. അടിപൊളി. ആ ചക്ക ഇരുന്ന് കഴിക്കട്ടെ. അപ്പോൾ ആ ആശാൻ കഴിക്കാം കേട്ടോ, കഴിക്കട്ടെ. അവിടെ മേളിലൊരാൾ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അടിപൊളി. ഓക്കെ, വണ്ടി എടുത്താണ്. വണ്ടി എടുത്ത് സ്റ്റാർട്ടാക്കി വിടാൻ രണ്ട് പേര് പോകുന്നു. അങ്ങോട്ട് പോയപ്പോൾ രണ്ട് പേര് വന്നത് കഴിക്കും കേട്ടോ. എന്താ മൂന്ന് പേരുണ്ടായിരുന്നു. അടിപൊളി. എന്തോ മുകളിൽ ഇരുന്ന് വേറൊരാൾ കഴിക്കുന്നു. ഓ, ചക്കയിട്ട് പിടിയോട് പിടിയാ കേട്ടോ. അടിപൊളി. അപ്പം നടക്കട്ടെ കാര്യങ്ങൾ.